മുഗൾ രാജാക്കന്മാർ വഴിക്രമത്തിൽ ഓർമ്മിച്ചു വെക്കാൻ ബാദ്ഷാബ് എന്ന് പഠിച്ചു വെക്കുക. BHAJSAB, Bajsab. Babur, H Humayun, A Akbar, J Jahangir, S Shah Jahan, A Aurangzeb, B Bahadur Shah എന്നിവർ. ഇതിൽ ആദ്യത്തെ 6 പേർ വഴിക്രമത്തിലാണ്. അതിനുശേഷം 20-ൽ പരം അപ്രശസ്തരായ മുഗൾ ഭരണാധികാരികൾ ഉണ്ടായിട്ടുണ്ട്. അതിൽ അവസാനത്തെ ആളാണ് ബഹദൂർ ഷാ സഫർ. ഇദ്ദേഹത്തെ 1857 ഒന്നാം സ്വാതന്ത്ര്യ സമരത്തിൽ പരാജയപ്പെടുത്തി ബ്രിട്ടീഷുകാർ റങ്കൂണിലേക്ക് നാടുകടത്തുകയാണുണ്ടായത്. നമുക്കടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. സാർക്കിലെ അംഗരാജ്യങ്ങൾ പീന MBBS. സാർക്കിലെ അംഗരാജ്യങ്ങൾ പീന MBBS. P Pakistan, I India, N Nepal, A Afghanistan, M മാലദ്വീപ്, B Bangladesh, B Bhutan, S Sri Lanka. സാർക്കിലെ അംഗരാജ്യങ്ങൾ പീന MBBS. Euro അംഗീകരിക്കാത്ത 3 പ്രമുഖ യൂറോപ്യൻ രാജ്യങ്ങളുണ്ട്. BDS എന്നോർത്തു വയ്ക്കുക. Britain, Denmark, Sweden. BDS. Euro അംഗീകരിക്കാത്ത യൂറോപ്യൻ രാജ്യങ്ങൾ BDS. അടുത്തതായി മറ്റൊരു മെമ്മറി മെത്തേഡ് പരിചയപ്പെടുത്താം, സ്റ്റോറി മെത്തേഡ്. എഴുത്തുകാരും ചില പ്രധാന രചനകളും പെട്ടെന്ന് ഓർത്തെടുക്കാൻ ഒരു സ്റ്റോറി മെത്തേഡ്. ഏതാനും എഴുത്തുകാരെയും അവരുടെ രചനകളെയും ചെറിയ കഥകളിലൂടെയും സംഭവങ്ങളിലൂടെയും പഠിച്ചെടുക്കാം. ഇങ്ങനെ പഠിച്ചെടുക്കുന്നത് വഴി രചനകൾ പരസ്പരം മാറിപ്പോവാതിരിക്കാനും ഓർമ്മയിൽ തങ്ങി നിൽക്കാനും സഹായിക്കും. ഇടശ്ശേരി. കാവിലെ പൂതപ്പാട്ടും കഴിഞ്ഞ് കറുത്ത ചെട്ടിച്ചികൾ പുത്തൻകലവും അരിവാളും ഒരു പിടി നെല്ലിക്കയുമായി അന്തിത്തിരിവെട്ടത്തിൽ ഇടവഴിയിലൂടെ നടന്നു. ഇതിൽ ഇടവഴി എന്നതിലൂടെ ഇടശ്ശേരിയെ ഓർക്കാം. അദ്ദേഹത്തിന്റെ പ്രധാന രചനകൾ കാവിലെപ്പാട്ട്, പൂതപ്പാട്ട്, കറുത്ത ചെട്ടിച്ചികൾ, പുത്തൻകലവും അരിവാളും ഒരു പിടി നെല്ലിക്ക, അന്തിത്തിരി. പാറപ്പുറം KE Mathai. പാറപ്പുറത്തെ പണിതീരാത്ത വീട്ടിൽ നിണമണിഞ്ഞ കാൽപ്പാടുകൾ കണ്ട് അയാൾ അരനാഴിക നേരം നിന്നു. പണിതീരാത്ത വീട്, നിണമണിഞ്ഞ കാൽപ്പാടുകൾ, അരനാഴിക നേരം എന്നിങ്ങനെ പോകുന്നു KE Mathai എന്ന പാറപ്പുറത്തിന്റെ കൃതികൾ. കോവിലൻ. താഴ്വരയിലെ തോറ്റംപാട്ടിന്റെ തട്ടകമായ കോവിലിലിരുന്ന് പ്രവാസിയായ അയാൾ. കോവിലൻ എന്നതിൽ നിന്ന് കോവിലനെ ഓർക്കാം. അദ്ദേഹത്തിന്റെ രചനകൾ താഴ്വരകൾ, തോറ്റങ്ങൾ, തട്ടകം, പ്രവാസി, AB.
MT Vasudevan Nair. അതൊരു മഞ്ഞുകാലമായിരുന്നു. കുട്ടിയടത്തിയും ഓപ്പോളും കൂടി കളിവീടെന്ന പേരുള്ള നാലുകെട്ടിലേക്ക് നടക്കുകയാണ്. ആ സമയം ഇരുട്ടിൻ്റെ ആത്മാവെന്നും അസുരവിത്തെന്നുമൊക്കെ നാട്ടുകാർ വിളിക്കാറുള്ള ഷെർലക് അവർക്കടുത്തേക്ക് വന്നു. കുട്ടിയടത്തി ദയ എന്ന പേരുള്ള കുട്ടി അവൻ്റെ മുറപ്പെണ്ണായിരുന്നു. അവൻ അവൾക്ക് ഒരു ചെറുപുഞ്ചിരി സമ്മാനിച്ചു. മഞ്ഞ്, കാലം, കുട്ടിയടത്തി, ഓപ്പോൾ, കളിവീട്, നാലുകെട്ട്, ഇരുട്ടിൻ്റെ ആത്മാവ്, അസുരവിത്ത്, ഷെർലക്, ദയ എന്ന പെൺകുട്ടി, മുറപ്പെണ്ണ്, ഒരു ചെറുപുഞ്ചിരി. അടുത്തതായി ആനന്ദിന്റെ കൃതികൾ. വേട്ടക്കാരനും വിരുന്നുകാരനുമൊപ്പം ഗോവർദ്ധൻ യാത്ര തുടർന്നു. അശാന്തരായ ആൾക്കൂട്ടങ്ങൾക്കിടയിലൂടെ മരുഭൂമികൾ ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് അന്വേഷിച്ച് നടക്കുകയാണ് ആ ജൈവമനുഷ്യൻ. വേട്ടക്കാരനും വിരുന്നുകാരനും, ഗോവർദ്ധന്റെ യാത്രകൾ, അശാന്തം, ആൾക്കൂട്ടം, മരുഭൂമികളുണ്ടാകുന്നത്, ജൈവമനുഷ്യൻ. ആനന്ദിന്റെ പ്രധാന കൃതികൾ. പി വത്സല. അരക്കിലോ നെല്ലുമായി പാളയത്തെ നിഴലിറങ്ങുന്ന വഴികളിലൂടെ ഗൗതമൻ ഒരു ചാവേർ പോരാളിയെപ്പോലെ വത്സലയെ തേടി നടന്നു. അരക്കില്ലം, നെല്ല്, പാളയം, നിഴലുറങ്ങുന്ന വീതികൾ, ഗൗതമൻ, ചാവേർ. ജി ശങ്കരക്കുറുപ്പ്. സൂര്യൻ തന്റെ കാന്തി വിശ്വദർശനം നൽകിയ ആ പകലിൽ ഓലപ്പീലി ഓടക്കുഴലാക്കി പഥികൻ പാടിയ പാട്ട് പാഥേയത്തെക്കുറിച്ചുള്ളതായിരുന്നു. ശങ്കരക്കുറുപ്പിന്റെ പ്രസിദ്ധങ്ങളായ രചനകൾ സൂര്യകാന്തി, വിശ്വദർശനം, ഓലപ്പീലി, ഓടക്കുഴൽ, പഥികന്റെ പാട്ട്, പാഥേയം. കെ സുരേന്ദ്രൻ. ഗുരു പറഞ്ഞു, സുരേന്ദ്ര, തീജ്വാലയിൽ ശക്തനായ കാട്ടുകുരങ്ങിനെയും മരണം ദുർബലനാക്കുന്നു. ഗുരു, ജ്വാല, ശക്തി, കാട്ടുകുരങ്ങ്, മരണം, ദുർബലം. ടി പത്മനാഭൻ. കടലിനെ സാക്ഷിയാക്കി പ്രകാശം പരത്തി നിന്ന ഗൗരി എന്ന പെൺകുട്ടി ഇങ്ങനെ പറഞ്ഞു, എൻ്റെ കഥയും എൻ്റെ ജീവിതവും പത്മദളം പോലെ നളിനകാന്തിയുള്ളതാണ്. കടൽ, സാക്ഷി, പ്രകാശം പരത്തുന്ന പെൺകുട്ടി, ഗൗരി, എൻ്റെ കഥ, എൻ്റെ ജീവിതം, നളിനകാന്തി. ജോസഫ് മുണ്ടശ്ശേരിയുടെ പ്രധാന കൃതികൾ ഇങ്ങനെ കൂട്ടിപ്പറഞ്ഞു നോക്കൂ. കാവ്യയുടെ പീടികയിൽ നിന്ന് വാങ്ങിയ മുണ്ട് പാറപ്പുറത്ത് വിരിച്ചിരുന്നു. കരിന്തിരിവട്ടത്തിൽ കൊഴിഞ്ഞ ഇലകൾ കൂട്ടിപ്പിടിച്ച് അയാൾ ഇങ്ങനെ എഴുതി: നാടകാന്തം കവിത്വം. കാവ്യയുടെ പീടികയിൽ നിന്ന് വാങ്ങിയ മുണ്ടിലൂടെ മുണ്ടശ്ശേരി ഓർക്കാം. രചനകൾ: കാവ്യപീഠിക, പാറപ്പുറത്ത് വിതച്ച വിത്ത്, കരിന്തിരി, കൊഴിഞ്ഞ ഇലകൾ, നാടകാന്തം കവിത്വം. ചെറുകാട്. ചെറുകാടുകൾ നിറഞ്ഞ ജീവിതപാതയിൽ വെച്ച് അടിമയായ കുട്ടിത്തമ്പുരാട്ടിയെ കണ്ടുമുട്ടിയത് ശനിദശയാണെന്ന് പറഞ്ഞത് ഒരു വിശുദ്ധ നുണയായിരുന്നു. ജീവിതപാത, അടിമ, കുട്ടിത്തമ്പുരാട്ടി, ശനിദശ, വിശുദ്ധ നുണ.
കുട്ടിക്കൃഷ്ണമാരാർ. സാഹിത്യസല്ലാപവുമായി രാജാങ്കണങ്ങളിലൂടെ ഭാരതപര്യടനത്തിനിറങ്ങിയ കല ജീവിതമാക്കിയ ആ വൃദ്ധശില്പി മലയാള ശൈലിയിൽ ഒരു ദന്തഗോപുരം പണിതു. സാഹിത്യസല്ലാപം, രാജാങ്കണം, ഭാരതപര്യടനം, കല ജീവിതം തന്നെ, വൃദ്ധശില്പം, മലയാള ശൈലി, ദന്തഗോപുരം. കുമാരനാശാൻ. വാടിവീണ പൂവുകൊണ്ട് തീർത്ത വനമാലയും അണിഞ്ഞു നിൽക്കുന്ന ചണ്ഡാലഭിക്ഷുകിയുടെ ദുരവസ്ഥ കണ്ട് ചിന്താവിഷ്ടയായി നിൽക്കുന്ന സീതയുടെ അടുത്തേക്ക് നളിനിയും ലീലയും കരുണയോടെ നടന്നു ചെന്നു. പുഷ്പവാടി, വീണപൂവ്, വനമാല, ചണ്ഡാലഭിക്ഷുകി, ദുരവസ്ഥ, ചിന്താവിഷ്ടയായ സീത, നളിനി, ലീല, കരുണ. SK പൊറ്റക്കാടിൻ്റെ രചനകളോ? കാപ്പിരികളുടെ നാട്ടിൽ ഒരു ദേശത്തിന്റെ കഥയെഴുതാൻ ഒരു തെരുവിലെത്തിയ അദ്ദേഹത്തിന് നിലത്തുനിന്ന് ഒരു ഡയറി കിട്ടി. അതിൽ പാതിരാസൂര്യന്റെ നാട്ടിലെ വിഷകന്യകയുടെ ചിത്രമുണ്ടായിരുന്നു. കാപ്പിരികളുടെ നാട്ടിൽ ഒരു ദേശത്തിന്റെ കഥ, ഒരു തെരുവിന്റെ കഥ, നൈൽ ഡയറി, പാതിരാസൂര്യന്റെ നാട്ടിൽ വിഷകന്യക. അടുത്തതായി MK മേനോന്റെ രചനകൾ. വിലാസിനിയാണ് ആ ഊഞ്ഞാലിൻ്റെ അവകാശി. ഇണങ്ങാത്ത കണ്ണികളുള്ള ഊഞ്ഞാലിലാടുമ്പോൾ തൻ്റെ നിഴലുകൾക്ക് നിറമുള്ളതായി അവൾക്ക് തോന്നാറുണ്ട്. വിലാസിനി എന്നത് MK മേനോന്റെ തൂലികാനാമമാണ്. അദ്ദേഹത്തിൻ്റെ പ്രധാന രചനകൾ ഊഞ്ഞാൽ, അവകാശികൾ, ഇണങ്ങാത്ത കണ്ണികൾ, നിറമുള്ള നിഴലുകൾ. ഓർക്കുക, ഇദ്ദേഹത്തിൻ്റെ അവകാശികൾ എന്ന നോവൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ നോവലാണ്. മാധവിക്കുട്ടി അഥവാ കമലാ സുരയ്യ. നീർമാതളം പൂത്ത കാലത്ത് കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ട നീലാംബരിയും അന്വേഷിച്ച് നടക്കുകയായിരുന്നു ഞാൻ. അപ്പോൾ കവാടത്തിനടുത്തായി ഒരു പക്ഷി മരണപ്പെട്ട് കിടക്കുന്നത് ഞാൻ കണ്ടു. ബാല്യകാല സ്മരണകളിലെ എൻ്റെ ആദ്യത്തെ കഥ അതിനെക്കുറിച്ചുള്ളതായിരുന്നു. നീർമാതളം പൂത്തകാലം, നഷ്ടപ്പെട്ട നീലാംബരി, കവാടം, പക്ഷിയുടെ മരണം, ബാല്യകാല സ്മരണകൾ, എൻ്റെ കഥ. ബാലാമണിയമ്മയുടെ രചനകൾ. കുടുംബിനിയായ സ്ത്രീയുടെ ഹൃദയം മാതൃഹൃദയമാവാൻ കൊതിക്കും. ഒടുവിൽ അവൾ അമ്മയും മുത്തശ്ശിയുമാകും. കുടുംബിനി, സ്ത്രീഹൃദയം, മാതൃഹൃദയം, അമ്മ, മുത്തശ്ശി. ലളിതാംബിക അന്തർജനം. ലളിത തൻ്റെ കുഞ്ഞോമനയ്ക്ക് ഓണക്കാഴ്ചയായി അഗ്നിയെ സാക്ഷിയാക്കി ഗോസായിയുടെ കഥകൾ പറഞ്ഞുകൊടുത്തു. കുഞ്ഞോമന, ഓണക്കാഴ്ച, അഗ്നിസാക്ഷി, ഗോസായി പറഞ്ഞ കഥകൾ. സുഗതകുമാരി. അതൊരു തുലാവർഷമായിരുന്നു. രാത്രിമഴ പെയ്തുകൊണ്ടിരിക്കുന്നു. അത് പാതിരാപ്പൂക്കളുടെ ഇരുൾ മൂടിയ ചിറകുകളിൽ മുത്തുവിതറി. ആ പൂക്കൾ കുറിഞ്ഞിപ്പൂക്കളായിരുന്നു. ആ സമയം ഏതോ ഒരു ദേവദാസി അമ്പലമണി മുഴക്കി. അവൾ സുഗന്ധകുമാരിയായ രാധയെ തേടി വന്നതായിരുന്നു. തുലാവർഷപ്പച്ച, രാത്രിമഴ, പാതിരാസൂര്യൻ, ഇരുൾ ചിറകുകൾ, മുത്തു ചിപ്പി, കുറിഞ്ഞിപ്പൂക്കൾ, ദേവദാസി, അമ്പലമണി, രാധയെ തേടി. KP Kesava Menon.
ഓർമ്മയുണ്ടോ രാഷ്ട്രപിതാവും നവഭാരത ശില്പികളും ജീവിതചിന്തകളുമായി നമ്മെ മുന്നോട്ട് നയിച്ച ആ കഴിഞ്ഞ കാലം? രാഷ്ട്രപിതാവ്, നവഭാരത ശില്പികൾ, ജീവിതചിന്തകൾ, നാം മുന്നോട്ട്, കഴിഞ്ഞ കാലം. KP കേശവമേനോന്റെ കൃതികൾ ഇങ്ങനെ പോകുന്നു. ഓർമ്മ ഭാവനയുടെ സൃഷ്ടിയാണ്. വാക്കുകളെ കഥകൾ പോലെ കൂട്ടിച്ചേർത്ത്, അർത്ഥമുള്ളതോ ഇല്ലാത്തതോ എന്തോ ആകട്ടെ, കൂട്ടിച്ചേർത്ത് പറയുമ്പോൾ അതിൽ നിന്നും ആ പദങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എളുപ്പത്തിൽ ഓർത്തെടുക്കാൻ നമുക്ക് കഴിയുന്നു. വാക്കിലേക്കൊന്നും പോകണ്ട, ചില ശബ്ദങ്ങൾ വരെ ഇതേ രീതിയിൽ കൂട്ടിച്ചേർത്ത് സമാനമായ പദങ്ങളിലുള്ള അത്തരം ശബ്ദങ്ങൾ അർത്ഥപൂർണമായ രീതിയിൽ കൂട്ടിച്ചേർത്ത് ഓർമ്മ പോഷിപ്പിക്കാം. ചില ഉദാഹരണങ്ങളിതാ. 2003 കേരളത്തിൽ നിലവിൽ വന്ന 3 ദേശീയോദ്യാനങ്ങളെ എളുപ്പത്തിൽ ഓർക്കാൻ ഒരു കോഡ് ഉണ്ടാക്കി വെക്കാം. ഉദ്യാനത്തിൽ പാമ്പിൻ്റെ ആട്ടം കണ്ട ആനയ്ക്ക് മതികെട്ടു. പാമ്പിൻ്റെ ആട്ടം പാമ്പാടും ചോല, ആനയ്ക്ക് ആനമുടിച്ചോല, മതികെട്ടു മതികെട്ടാൻ ചോല. 2003 കേരളത്തിൽ നിലവിൽ വന്ന 3 ദേശീയ ഉദ്യാനങ്ങളാണ് പാമ്പാടും ചോല, ആനമുടിച്ചോല, മതികെട്ടാൻ ചോല. ഇവയും സൈലന്റ് വാലി, ഇരവികുളം തുടങ്ങിയവയും ഉൾപ്പെടെ 5 ദേശീയോദ്യാനങ്ങളാണ് ഇപ്പോൾ കേരളത്തിലുള്ളത്. നീലഗിരി ബയോസ്ഫിയറിൽ നിന്നുത്ഭവിക്കുന്ന ദക്ഷിണ ഇന്ത്യയിലെ പ്രധാന നദികൾ. ഒരു കോടുവാചകം ഇങ്ങനെയാവട്ടെ. കൃഷ്ണയും ഭവാനിയും കബഡി കളിക്കാനായി ഗോദയിലേക്കിറങ്ങി അവർ ഭീമന്റെ കാൽ വാരിയെടുത്ത് ഭദ്രമായി പുറത്തേക്കെറിഞ്ഞു. കൃഷ്ണയും ഭവാനിയും, കൃഷ്ണ ഭവാനി നദികൾ, കബഡി കബനി, ഗോദയിലിറങ്ങി ഗോദാവരി, ഭീമൻ ഭീമ, കാൽ വാരിയെടുത്ത് കാവേരി, ഭദ്രമായി തുംഗഭദ്ര. കൃഷ്ണ, ഭവാനി, കബനി, ഗോദാവരി, ഭീമ, കാവേരി, തുംഗഭദ്ര തുടങ്ങിയവയാണ് നീലഗിരി ബയോസ്ഫിയറിൽ നിന്നുത്ഭവിക്കുന്ന പ്രധാന നദികൾ. ഒളിമ്പിക്സിലെ വളയങ്ങളും അതിലെ നിറങ്ങൾ പ്രതിനിധീകരിച്ചിരിക്കുന്ന ഭൂഖണ്ഡങ്ങളും. വെള്ള നിറത്തിലുള്ള ഒളിമ്പിക്സ് പതാകയിൽ വ്യത്യസ്ത നിറങ്ങളിലുള്ള 5 വളയങ്ങളാണുള്ളത്. കറുപ്പ്, പച്ച, ചുവപ്പ്, നീല, മഞ്ഞ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ കറുത്ത വർഗ്ഗക്കാരുള്ളത് ആഫ്രിക്കയിലാണ്. അതിനാൽ കറുപ്പ് ആഫ്രിക്കയെ പ്രതിനിധീകരിക്കുന്നു. അമേരിക്കയ്ക്ക് കൂടുതൽ ഭയം ചുവപ്പായതിനാൽ ചുവപ്പ് അമേരിക്കയെയും. ഹോസ് ഇട്ട് ഇനി പറയുന്ന ചോദ്യങ്ങൾ മുഴുവനും കോഡിലൂടെ ഉള്ളതാണ്. പക്ഷെ അത്രയും കാര്യങ്ങൾ കോഡ് ഉപയോഗിച്ച് പറയാൻ സാങ്കേതികമായ ബുദ്ധിമുട്ടുള്ളതിനാൽ താഴെ പറയുന്നതിൽ ഏതെങ്കിലും ചോദ്യങ്ങളുടെ ഉത്തരം പഠിക്കാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുമെങ്കിൽ ഞങ്ങളെ വിളിച്ചോളൂ. നിങ്ങളെ കുഴക്കുന്ന ചോദ്യോത്തരത്തിന് രസകരമായ കോഡ് ഞങ്ങൾ തരാം. ഇന്ത്യയിലെ പ്രധാന ട്രെയിൻ സർവീസുകൾ: Marusagar Kanyakumari Jaipur, Himsagar Kanyakumari Jammu Tawi, Rajdhani Thiruvananthapuram Nizamuddin, Kerala express Thiruvananthapuram New Delhi, Jayanti Janata Kanyakumari Mumbai, Sabari express Thiruvananthapuram Hyderabad, Gurudeva express Nagercoil Howrah, Vanchinad Thiruvananthapuram Ernakulam, Garibi Rath Delhi Patna, Venad Thiruvananthapuram Shoranur, Amrita express Thiruvananthapuram Palakkad, Ananthapuri express Thiruvananthapuram Chennai, Mangala express Ernakulam Nizamuddin, Navyug express Mangalapuram Jammu Tawi, island express Kanyakumari Bangalore, Howrah express Thiruvananthapuram Howrah, Netravati Thiruvananthapuram Kurla, Bilaspur express Thiruvananthapuram Bilaspur.